Good morning once again, welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പതിവ് പോലെ തന്നെ പത്ത് രൂപ മുതൽ തുടങ്ങുന്ന ചെടികൾ. എന്നും എന്ന് ഈ പത്ത് രൂപ പത്ത് രൂപ എന്ന് പറഞ്ഞ് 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 ഞാൻ മടുത്തെന്ന് തോന്നി കേട്ടോ. കേൾക്കുന്നത് നിങ്ങളും മടുത്തോ? പക്ഷേ പത്ത് രൂപ ആകുമ്പോഴാണല്ലോ ഈ സാധാരണക്കാർക്ക് ഒരു ബിഗിനേഴ്സിനൊക്കെ വാങ്ങി വെക്കാൻ പറ്റുന്നത്. ഈ പത്ത് രൂപയുടെ കുറേ ചെടികൾ ഉൾപ്പെടുത്തുമ്പോൾ അപ്പോൾ അവർക്ക് വാങ്ങാം. ഈ ചെടികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ചെടികൾ വെച്ച് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു പ്രാന്താണ്. ഒരു ഞാൻ വിചാരിച്ചു ഈ ഒരു പ്രാന്ത് എനിക്ക് മാത്രമുള്ള ഉള്ള ഒരു സംഭവമാണെന്ന്. പക്ഷേ ചെടികൾ വെച്ച് ഒരുപാട് ആളുകളോട് ഞാൻ ചോദിക്കുമ്പോൾ അവർക്കെല്ലാം ഈ പ്രാന്തുണ്ട്. പക്ഷെ നല്ല സുഖമുള്ള ഒരു പ്രാന്തായതുകൊണ്ട് നമുക്ക് പ്രൊമോട്ട് ചെയ്യാം. ഒരു ലഹരി പോലെയാണ് ഈ ചെടികൾ വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ. നമുക്ക് ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചെടി വെക്കണം, അടുത്ത ചെടി വെക്കണം. എൻ്റെ വീഡിയോസിൽ ഈ പ്ലാന്റ്സുകൾ വാങ്ങുന്ന ഒരുപാട് പേരെ എനിക്കറിയാം കേട്ടോ. അപ്പോൾ ചെടികൾ വാങ്ങുന്നവർ തന്നെയാണ് വീണ്ടും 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 വാങ്ങുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒരു പടരുന്ന അസുഖമാണ്. ഇങ്ങനെ ഒന്ന് വെച്ച് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വെക്കണം എന്ന് തോന്നും. ഇങ്ങനെ പിന്നെ നമുക്ക് ദോഷമില്ലാത്ത ഒരു സംഭവമായതുകൊണ്ട് നമുക്കിതിനെ പ്രൊമോട്ട് ചെയ്യാം. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് ഈ ബോർഡർ ഗ്രാസിനെ പരിചയപ്പെടാം. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇത് നല്ല വെട്ടി നിർത്തണം, വെട്ടി ഒതുക്കി നിൽക്കുമ്പോഴാണ് നല്ല ബുഷായിട്ട് ബോൾ പോലെയൊക്കെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറേ കുറേ പടർന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണമാണ്. ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കട്ട് വെച്ച് കണ്ടില്ലേ, ഈ ഈ ഭാഗത്തെല്ലാം വേര് വരും. ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പുതിയ പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ഇരുപത് രൂപ റേറ്റാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളാണ്. കുറേയധികം ഇങ്ങനെയെല്ലാം തൈകളുണ്ട്. ഇനി അടുത്തത് ക്രോട്ടൺ പ്ലാന്റാണ്. ക്രോട്ടൺ പ്ലാന്റുകളെന്ന് പറയുന്നത് എന്നും പറയുന്ന പോലെ തന്നെ വീണ്ടും പറയുകയാണ്, ഇത് നമുക്ക് ലോ കെയർ ആണ് കേട്ടോ. നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ക്രോട്ടൺ പ്ലാന്റ്സുകൾ. നമ്മളിങ്ങനെ ലൈറ്റൊക്കെ ഉള്ളിടത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഒരു മരമൊക്കെ ആകുമ്പോൾ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ ക്രോട്ടൺ നമ്മൾ വെട്ടി ഒതുക്കി ഇട്ട് കഴിഞ്ഞാൽ കുട്ടി കുറ്റിയായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ബേർഡ് ടൈൽ ക്രോട്ടൺ പ്ലാന്റ്സിന് നമുക്ക് അമ്പത് രൂപ റേറ്റാണ് വരുന്നത്. ഇത് ടൈഗർ ക്രോട്ടൺ എന്നാണ് ഇതറിയപ്പെടുന്നത്. ടൈഗറിൻ്റെ വരകൾ പോലെ ഇങ്ങനെയുള്ള ഇതുള്ളത് കൊണ്ടാണ് ടൈഗർ ക്രോട്ടൺ എന്ന് പറയുന്നത്. ടൈഗർ ക്രോട്ടൺ നമുക്ക് വരുന്നത് അമ്പത് രൂപ റേറ്റാണ്. ചേച്ചി ചേച്ചിയുടെ സ ഭയങ്കര രസമാണ് ചേച്ചിയുടെ സംസാരം കേൾക്കാമെന്ന് പലരും പറയുന്നുണ്ട്. ആണോ? ശരിക്കും ആണോ? അതോ നിങ്ങൾ ചുമ്മാ ഇരുന്ന് പറയുകയാണോ? അത് കേൾക്കുമ്പോഴത്തെ ചേച്ചി അങ്ങ് പോകും കേട്ടോ. അടുത്തത് നമ്മളുടെ ഈ ക്രോട്ടൺ പ്ലാന്റിന് വരുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പൂങ്കാവനം എന്ന് പറഞ്ഞൊരു കൊച്ചു വിളിച്ചു കേട്ടോ. അപ്പോൾ കൊച്ചു പറഞ്ഞു, ചേച്ചി ചേച്ചി ടക ടക ടകടാന്നുള്ള വർത്താനമാണ്. അങ്ങനെയാണോ ടക ടകടേ എന്നുള്ള വർത്താനമാണോ? അടുത്ത ഈ നാരോ ലീഫ് ക്രോട്ടൺ വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പോൾ ഈ കാണുന്ന ഈ രണ്ട് ക്രോട്ടൺ പ്ലാന്റുകൾക്ക് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡ് ടൈപ്പിലുള്ള നാരോ ക്രോട്ടൺ. ഈ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ഒരുപാട് ഹൈറ്റ് വയ്ക്കുന്ന ക്രോട്ടൺ അല്ല. അപ്പോൾ ഇത് ഒക്കെ നല്ല ഭംഗിയാണ് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ബുഷായിട്ട് വരുന്ന കണ്ടില്ലേ, നല്ല രസമാണ്. നല്ല ചെറിയ ചെറിയ ഇലകളൊക്കെ കിടക്കുന്ന നല്ല രസമല്ലേ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് നാൽപ്പത് രൂപയാണ്. അടുത്ത് നമ്മളുടെ പത്ത് മണി ചെടികളാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചു ചേച്ചി പത്ത് മണി ചെടിയില്ലേ എന്ന്. അപ്പോൾ ഒരുപാട് കളർ വെറൈറ്റീസ് ഒന്നുമില്ല, ഒരു നാല് കളർ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ പൂത്താൽ ഇതിൻ്റെയൊക്കെ കളറുകളെല്ലാം എന്തൊക്കെയാണെന്ന് അറിയത്തില്ല അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആ കളർ താ ചേച്ചി ഈ കളർ താ ചേച്ചി എന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഏതെങ്കിലും അപ്പോൾ പത്ത് മണി ചെടികളില്ലാത്തവർ വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഏതെങ്കിലുമൊക്കെ കളറുകൾ നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ. അപ്പോൾ ഈ ഇതിന് പൂത്ത് നിൽക്കുമ്പോൾ മാത്രമേ ഏത് കളറാണെന്നുള്ളത് എനിക്കറിയത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇതിനകത്ത് ഞാൻ വിരിഞ്ഞത് നാല് കളർ കണ്ടു. ആ നാല് കളറാണ് ഇതിനകത്ത് കാണിക്കുന്നത്. വേറെ കളറുകളും കാണാമായിരിക്കും, അറിയത്തില്ല. അപ്പം പത്ത് മണി ചെടികൾ ഇല്ലാത്തവർ വാങ്ങുക. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റാണേ, നല്ല ഭംഗിയുള്ള എന്താണ് ഒരു ഒരു തണ്ടൊന്നുമല്ല, നിങ്ങൾ നോക്കുമ്പോൾ തന്നെ വീഡിയോയിൽ നോക്കുമ്പോൾ തന്നെ അറിയാം പ്ലാന്റിൻ്റെ വലിപ്പം. നല്ല നല്ല ബുഷായിട്ട് കുറേയധികം തണ്ടുകൾ, റൂട്ടഡ് പ്ലാന്റ്സുകളും അല്ലേ. അപ്പോൾ അത് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ കൊടുക്കാൻ പറ്റിയ ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നമ്മുടെ ദുരാന്ത പ്ലാന്റ്സുകൾ നല്ല രസമാണ്. ഒരു ബോർഡറിലിങ്ങനെ നമ്മളുടെ ഈ ഒരുപാട് വെയിൽ ചെറുതായതുകൊണ്ടാണ് ഒരുപാട് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ചെറിയ ഇലകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കറുത്ത് വയ്ക്കും. പക്ഷേ പുതിയ പുതിയ ഇലകൾ വരുമ്പോൾ കണ്ടില്ലേ, നല്ല ഫ്ലൂറസൻ ഗ്രീനിൽ വരും. മഴക്കാലമാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ തണ്ടുകൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് നടാം കേട്ടോ. തണ്ടുകളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. അടുത്തത് നമ്മളുടെ ഈ പാല ടൈപ്പിലെ മിനിയേച്ചർ പാല എന്ന് പറയാം, അങ്ങനെയാണോ അതിൻ്റെ പേരെന്ന് എനിക്കറിയത്തില്ല. ആ എങ്കിലും എങ്കിലും ഞാൻ അങ്ങ് പേരിട്ടു. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള നല്ല ബുഷി പ്ലാന്റാണ്, ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം ഒറ്റൊരു പ്ലാന്റ്സ് തന്നെ എത്ര വലിപ്പത്തിലുണ്ടെന്ന് നോക്കിയേ. നല്ല നല്ല ലെങ്ത് എന്താണ് നല്ല എന്താണ് നല്ല ബുഷി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. അറുപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് കീടശല്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ പുഴുക്കിനുള്ള എന്തെങ്കിലുമൊക്കെ മരുന്നൊക്കെ അടിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പുഴുശല്യം കൂടുതലായിട്ടുണ്ട്. പക്ഷെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. നമ്മളുടെ ഗോൾഡൻ കാസ്കേഡ് ഗോൾഡൻ കാസ്കേഡ് ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചോദിച്ചതാണ്. ഗോൾഡൻ കാസ്കേഡിന് വില കൂടുതലാണോ എന്നുള്ളതിനെക്കുറിച്ചിട്ട് എനിക്കൊരു ഡൗട്ടുണ്ട്. പക്ഷെ നമുക്ക് വന്ന റേറ്റ് അനുസരിച്ചിട്ടാണല്ലോ നമ്മൾ വില ഇടുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ കുറ്റിക്കുരുമുളക്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ അധികം ആൾക്കാരോട് ചോദിച്ചു, ചേച്ചി കുറ്റിക്കുരുമുളക് ഉണ്ടോയെന്ന്. അപ്പോൾ ആ പേര് നമ്മൾ കുറ്റിക്കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. തിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് ചട്ടികളിൽ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. ചെടി പോലെ തന്നെ നമുക്ക് വളർത്തുകയും ചെയ്യാമല്ലോ, നമ്മുടെ ചെടികളുടെ കൂട്ടത്തിൽ വെച്ചിരുന്നാൽ മതി. അപ്പോൾ അതിന് നൂറ് രൂപ റേറ്റാണ് വരുന്നത്. തെറ്റി തെറ്റി ഇപ്പം ഞാൻ കാണിക്കുന്ന തെറ്റി രണ്ടെണ്ണം രണ്ട് കളറ് ഈ സെയിം കളറ് തന്നെ കാണിക്കും. പക്ഷേ അതിൻ്റെ വലുപ്പത്തിലും പിന്നെന്താണ് ഇതിൻ്റെ ചെടികളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട്, പൂക്കളുടെ വലിപ്പത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ തെറ്റിക്ക് നമ്മളുടെ റേറ്റ് വരുന്നത് കണ്ടില്ലേ, എത്ര ബുഷി പ്ലാന്റാന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരുപാട് തണ്ടുകളൊക്കെ ആയിട്ട് മൊട്ടൊക്കെ ആയിട്ട് നിൽക്കുന്ന ഈ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പക്ഷേ നൂറ് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. ഇനി ഇതിൻ്റെ കളർ കണ്ടോ, മറ്റേതിനേക്കാളിലും കടും ചുമപ്പായിട്ട് വരും. പക്ഷേ പൂക്കളുടെ വലിപ്പം കുറച്ച് കൂടുതലാണ്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് വരുന്നത് ഈ ഒരു സൈസാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇത് ഈ തെറ്റികളൊക്കെ ഉണ്ടല്ലോ, കീടശല്യങ്ങളൊക്കെ വളരെ കുറവാണ്. കീടശല്യം ഉണ്ട് എങ്കിലും പ്ലാന്റ്സ് പോകുന്നത് വളരെ കുറവാണ്, നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. ഈ തെറ്റി നമ്മുടെ വൈറ്റ് കളറിലുള്ള ബുഷി കുറ്റി തെറ്റിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നോക്കി നല്ല ഹെൽത്തി പ്ലാന്റ്സാണ്, എൺപത് രൂപ റേറ്റാണ്. നമ്മളുടെ ഡ്വാർഫ് മുരായ നോക്കിയേ, ഈ ഡ്വാർഫ് മുരായ ഞാൻ ഒരുപാട് ആളുകൾ പറഞ്ഞു അവരുടെ ചെടികളൊക്കെ പൂത്തു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്വാർഫ് മുരായ ഇപ്പോൾ ഒരു സീസണാണ്. അപ്പോൾ ഇതിന് ഇങ്ങനെ ഇത്ര ഹൈറ്റൊക്കെ വെക്കുള്ളൂ കേട്ടോ. ഒരുപാട് മരമൊന്നും ആവുന്നൊരു ചെടിയല്ല, ഡ്വാർഫായിട്ട് തന്നെ നിൽക്കും. നോക്കി ഇതിനൊക്കെ പൂവായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്കൊന്ന് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ല എന്തോ മണമാണെന്നറിയാമോ, ഭയങ്കര മണവുമാണ്, നല്ല ഭംഗിയുള്ള ചെടിയാണ് ഡ്വാർഫ് മുരായ.
ക്യാറ്റ്സ് ക്ലോ, ഇതെൻ്റെ അല്ലായിരുന്നു, അയൽവക്കത്തെ വീട്ടിലെയാണ്. അപ്പോൾ കുറേയധികം ആൾക്കാർ ചോദിച്ചു, ചേച്ചി ക്യാറ്റ്സ് ക്ലോ ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേര് ക്യാറ്റ്സ് ക്ലോ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടല്ലേ. വള്ളിയൊക്കെ വീശി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. നൂറ്റി ഇരുപത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. ഇത് ക്യാറ്റ്സ് ക്ലോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈംബ് ചെയ്ത് മുകളിലേക്ക് കയറിയിട്ട് പെട്ടെന്ന് പടർന്ന് പിടിച്ച് വരുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ മുള്ള് കണ്ടോ, ഇതെന്താ പാമ്പ് കയറത്തില്ല എന്ന് പറയുന്നതിൻ്റെ റീസൺ ഇതാണ്. നോക്കിയേ, എൻ്റെ കയ്യിലോട്ട് അത് പിടിച്ചപ്പം അത് എത്ര ശക്തിയായിട്ടാണ് ഞാൻ ആ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മളുടെ വരുന്നതാണ് റോസിഡ. ഈ റോസിഡ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. എന്നും എന്നും ഒരേ പ്ലാന്റ്സുകൾ കാണിച്ചാൽ നിങ്ങളും മടുക്കുക, ഞാനും മടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വെറൈറ്റീസ് വേണ്ടേ. റോസിഡ എന്ന് പറയുന്ന പ്ലാന്റ്സിന് നമുക്ക് ഈ പ്ലാന്റ്സ് നമ്മളുടെ കയ്യിലില്ല കേട്ടോ, ചുമ്മാ ഞാൻ ഇതിനിടയ്ക്കൊന്ന് കിടന്നോട്ടോ എന്ന് വിചാരിച്ച് വെച്ചതാണ്. റോസിഡ പ്ലാന്റ്സുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെ യെല്ലോയുമുണ്ട്, ഈ റെഡും ഉണ്ട് കേട്ടോ. അടുത്ത് നമ്മുടെ ലോറ പെറ്റാലം. ലോറ പെറ്റാലത്തിൻ്റെ ഫ്ലവേഴ്സ് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ലോറ പെറ്റാലം. കുറച്ച് ഹൈറ്റിലൊക്കെ വയ്ക്കും എന്നും പറഞ്ഞിട്ട് ഒരുപാട് ഹൈറ്റ് വെച്ചിട്ട് പോകുന്ന ഒരു ചെടിയല്ല. അപ്പോൾ ലോറ പെറ്റാലത്തിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതിനെല്ലാം പൂ പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപ റേറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഇലകൾക്കും പൂക്കൾക്കും ഒരേപോലെ ഭംഗിയുള്ള ഒരു ചെടിയാണ് ലോറ പെറ്റാലം. നിങ്ങൾ ഇതിൻ്റെയൊക്കെ പേരൊക്കെ പഠിച്ചോ? പേരൊക്കെ പഠിക്കണം കേട്ടോ. എൻ്റെ കൂടെ കൂടുന്നവരൊക്കെ ഇതിൻ്റെ പേരൊക്കെ പഠിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇനി അടുത്തതായിട്ട് നമ്മുടെ വരുന്നതാണ് അഗ്ലോണിമ. അഗ്ലോണിമ ഇത് ഞാൻ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇരുപത് രൂപ റേറ്റാണ്. വീട്ടിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചെടികൾക്കെല്ലാം ഞാൻ പത്തും ഇരുപതും രൂപയൊക്കെ വാങ്ങാറുള്ളൂ. ഈ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റ്സുകൾക്കും ആ റേറ്റ് വരും. പിന്നെ ഇതാണ് നമ്മളുടെ വൈറ്റ് യൂജീനിയ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് വാങ്ങിച്ചൊരു ചെടിയാണ് വൈറ്റ് യൂജീനിയ. ഈ പ്രാവശ്യം യൂജീനിയ കുറച്ചുണ്ട് കേട്ടോ, ഒരുപാടില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അത് തീർന്നു പോയി. ഈ പ്രാവശ്യവും കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഈ വൈറ്റ് യൂജീനിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. നല്ല ഭംഗിയുള്ള യൂജീനിയ അല്ലേ, നമ്മളുടെ റെഡിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു യൂജീനിയ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഞാൻ ഈ ചെടികൾ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ പ്ലാന്റ് സൈസ്, അപ്പോൾ ഈ ഇതുപോലെ തന്നെ ഇരിക്കണം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചടി വീഴ്ച വരുന്നതല്ല. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണും. പക്ഷേ ഈ ഒരു ടൈപ്പിലുള്ള എന്താണ് ഈ പോട്ടി വരുന്ന അല്ലെങ്കിൽ ഈ ബാഗി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് നമ്മളുടെ, അയ്യോ അങ്ങ് പീസ് ലില്ലി പോയല്ലോ, നൂറ്റി മുപ്പത് രൂപയായത്. അടുത്തത് നമ്മളുടെ, ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ചിലപ്പോൾ പ്ലാന്റ്സുകളൊക്കെ കയറി ഇതിനിടയിൽ കൂടെ അങ്ങ് പോകും, കഥയും കൂടെ പറയണമല്ലോ ഇതിനിടയ്ക്ക്. അപ്പോൾ അടുത്ത് നമ്മളുടെ ലേ ഫിംഗർ അരേലിയ എന്ന് പറയും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. പേഴ്സണലി എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ്. നമ്മളിതിങ്ങനെ നമ്മുടെ സാധാ അരേലി അരേലിയ ബോൾ പോലെയല്ല, ഇത് നമുക്ക് സ്ക്വയർ ഷേപ്പിലൊക്കെ വെട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നമ്മളുടെ യൂജീനിയ റെഡ് നമുക്ക് വരുന്നത് നൂറ് രൂപ റേറ്റാണ്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പുതിയ പുതിയ ഇലകൾക്ക് വരുമ്പോഴാണ് ഈ റെഡ് കളർ വരുന്നത്. അപ്പോൾ നമ്മൾ പുതിയ ഇലകൾ വരുന്ന സമയത്തേക്ക് ഇതൊന്ന് കട്ട് ചെയ്തൊക്കെ മുകൾ ഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ പുതിയ ഇലകൾ വരുന്ന റെഡ് കളറായിരിക്കും. നമ്മളുടെ പിങ്ക് കുറ്റിത്തെറ്റി, ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയല്ലേ, കണ്ടോ എന്ത് രസമാണ് ആ റെഡ് പിങ്കും ഗ്രീനും, ഭയങ്കര രസമുണ്ടല്ലേ. ആ അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. നമ്മളുടെ ഇനി അടുത്തത് റെഡ് പാമാണ്. റെഡ് പാമിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്.
ഈ റെഡ് പാമൊക്കെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റിൽ പോകും. നമ്മൾ ചട്ടിയിലാണെങ്കിൽ നമുക്ക് ചട്ടിയിൽ ഒതുക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. എൻ്റെ ഇവിടെ നിൽക്കുന്നത് ചെടിച്ചട്ടികളിലുള്ള ചെടികളുണ്ട് കേട്ടോ. അപ്പം അത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം. ഇനി അടുത്ത് നമ്മളുടെ ചെടി വരുന്നതാണ് പൻഡാനസ്. നല്ല ഭംഗിയുള്ള നമുക്കൊരു ഏരിയ ഒക്കെ ഇങ്ങനെ ബോർഡർ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ചെടിയാണ് പൻഡാനസ്. പൻഡാനസിന് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്, നല്ല ഒരു മച്വേർഡ് പ്ലാന്റാണ്. അടുത്ത നമ്മളുടെ കർട്ടൻ ക്രീപ്പറാണ്. കർട്ടൻ ക്രീപ്പറിന് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ് കേട്ടോ. അപ്പോൾ കർട്ടൻ ക്രീപ്പറിൻ്റെ പ്രൊപ്പഗേഷനും ഇതിൻ്റെ ഈ വളർന്നു വരുന്ന തണ്ടുകൾ മുറിച്ച് വെച്ചാണ് ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. അടുത്ത നമ്മളുടെ വൈറ്റ് അരേലിയാണ്. വൈറ്റ് അരേലിയക്ക് നമുക്ക് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയല്ലേ. അടുത്തത് നമ്മളുടെ നീഡിൽ ഗ്രാസ് ആണ്. നീഡിൽ ഗ്രാസിന് ഇരുപത് രൂപ റേറ്റാണ് വരുന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മളുടെ പ്ലാന്റ്സ് വരുന്നതാണ് ഷഫ്ലോറ. ഷഫ്ലോറയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. യെല്ലോ തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ കുറേയൊക്കെ ഞാൻ പെട്ടെന്ന് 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 പറഞ്ഞു പോകും, അല്ലെങ്കിൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും കേട്ടോ. അടുത്തത് നമ്മളുടെ ഇതൊക്കെ നമ്മളെപ്പോഴും കാണിക്കുന്ന പ്ലാന്റുകളായതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ഈ റെഡ് തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് കുറ്റിത്തെറ്റിയാണ്, എഴുപത് രൂപ റേറ്റാണ് വരുന്നത്. അടുത്ത് ഇതൊക്കെ കഴിഞ്ഞ നമ്മളുടെ വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ അഗേവ് പ്ലാന്റ്സുകൾക്ക് നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. ഇനി നമ്മളുടെ അക്കാലിഫ പ്ലാന്റ്സുകളാണ്. അക്കാലിഫയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് അമ്പത് രൂപ റേറ്റാണ്. നല്ല ബുഷി പ്ലാന്റാണ്. പിന്നെ വയലറ്റ് തെറ്റി, വയലറ്റ് തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. പിന്നെ നമ്മളുടെ പെപ്പറോമിയ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന ചെടികളാണ്. അതിൻ്റെ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്, ഇരുപത് രൂപ റേറ്റാണ് വരുന്നത്. ഇൻഡോറിൽ അടിപൊളി ഒരു പ്ലാന്റാണ് പെപ്പറോമിയ. അടുത്തതായിട്ട് നമ്മളുടെ മിൽക്കി ബാമ്പു ആണ്. മിൽക്കി ബാമ്പുവിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് നാൽപ്പത് രൂപയാണ്. ഇതൊക്കെ ലോ കെയർ പ്ലാന്റ്സുകളാണ്. ഞാൻ മാക്സിമം കൊണ്ടുവരുന്ന പ്ലാന്റ്സുകളും ലോ കെയർ ആണ്. നമ്മൾക്ക് ഒരുപാട് കെയർ ചെയ്ത് നമുക്ക് കൊറിയർ അയക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുന്ന പ്ലാന്റ്സുകളാണ് കൂടുതലും ഞാൻ ചൂസ് ചെയ്യുന്നത് കേട്ടോ. അടുത്ത നമ്മളുടെ ബേർഡ്നസ് സാൻസുവേരിയാണ്. മുപ്പത് രൂപ റേറ്റാണ് വരുന്നത്. സാൻസുവേരിയെ കുറിച്ചിട്ട് പിന്നെ ആരോടും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. എയർ ബെസ്റ്റ് ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. ലോ കെയർ ആണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെക്കാൻ പറ്റുന്ന ചെടിയാണ് ബേർഡ്നസ് സാൻസുവേരിയ. അടുത്ത് നമ്മളുടെ വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോളിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെടിയാണ് ചൈന ഡോൾ. ചൈന ഡോളിൻ്റെ ഇലകൾ കണ്ടില്ലേ, ആർട്ടിഫിഷ്യൽ പ്ലാന്റ് പോലെ തോന്നും. നൂറ്റി ഇരുപത് രൂപ റേറ്റാണ് വരുന്നത്. അടുത്ത നമ്മുടെ മിൽക്കി ഡോട്ട് ബാമ്പു ആണ്. ഇത് നല്ല രസമാണ്. പേഴ്സണലി എനിക്കെല്ലാം ഇഷ്ടമാണെന്ന് പറയാൻ പോയി കഴിഞ്ഞാൽ മുഴുവൻ ചെടികളും എനിക്കിഷ്ടമാണ്. എങ്കിലും നല്ല രസമാണ്. ലോ കെയർ ഉള്ള ചെടികൾ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടത്തില്ല. നമുക്ക് കുറച്ച് കെയർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചെടികളുടെ വിഭാഗത്തിൽ വരുന്നതാണ് ഈ മിൽക്കി ഡോട്ട് ബാമ്പു. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ നമ്മളുടെ ഗോൾഡൻ അരേലിയ, നല്ല തീ പോലത്തെ ലൈറ്റ് കൊടുക്കുന്നവർ വാങ്ങിച്ചു വയ്ക്കുക.
അപ്പോൾ ആ തീ പോലുള്ള ലൈറ്റ് കൊള്ളുമ്പോൾ നല്ല തീ പോലെ മഞ്ഞ കളറിൽ വരും കേട്ടോ. നല്ല രസമായിട്ട് വളരുന്ന ബോൾ പോലെ വളരുന്ന ഗോൾഡൻ അരേലിയയ്ക്ക് റേറ്റ് വരുന്നത് നമുക്ക് നാൽപ്പത് രൂപയാണ്. അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ കോയിൻ പോലത്തെ ബട്ടൺസ് പോലെ ഇരിക്കുന്ന എൻ്റെ സ്വന്തം പെന്നിവേർട്ട്. പെന്നിവേർട്ട് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പത്ത് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരെണ്ണമാണെന്ന് വിചാരിക്കരുത്. ഞാൻ കുറച്ചധികം ഇങ്ങനെ നമുക്കൊരു പോട്ടിലേക്ക് നടാനുള്ള ഒരു വലിപ്പത്തിലുള്ളതാണ് കൊടുക്കുന്നത്. വലിയ പോട്ടല്ല, കുഞ്ഞു പോട്ടിൽ കേട്ടോ. അപ്പോൾ പത്ത് രൂപ റേറ്റിലാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല രസമാണ് വളർത്തിക്കഴിഞ്ഞാൽ. നല്ല എന്താണ് ഒരു വാട്ടർ പ്ലാന്റ് കൂടാണ് കേട്ടോ. നമ്മൾ വെള്ളം നന്നായിട്ട് കൊടുക്കേണ്ട ഒരു ചെടിയാണ് ഈ പെന്നിവേർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ പെന്നിവേർട്ട് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ഗാർഡനിൽ എപ്പോഴും ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്, നിങ്ങൾക്ക് മനസ്സിലായി കാണും, നമ്മുടെ സ്വന്തം റെഡ് പ്ലാന്റ്. റെഡ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപ റേറ്റാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറേ അധികം ആൾക്കാരോട് ചോദിച്ചൊരു പ്ലാന്റാണ് കേളിപ്പെടലാന്തസ്. കേളിപ്പെടലാന്തസ് നേരത്തെയുള്ള വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ അധികം നാളായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ പീസ് ഞാൻ ചെറിയ ചെറിയ പീസുകളൊക്കെ ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. റൂട്ടഡ് പ്ലാന്റ്സുകൾക്ക് മുപ്പത് രൂപ റേറ്റാണ് കേളിപ്പെടലാന്തസ്. അടുത്തതായിട്ട് നമുക്ക് വരുന്ന നമ്മളുടെ ഗ്രാസാണ്. റിബൺ ഗ്രാസിന് നമുക്ക് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ ഇനി അടുത്തതായിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ്സ് പെഡിലാന്തസ് ആണ്.
ഈ ലോങ്
ലോങ് പെഡിലാന്തസിന് നമുക്ക് റേറ്റ് വരുന്ന പത്ത് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് പറയുന്നത്. ഇതിൻ്റെ എല്ലാം നമ്മൾ മുകൾ ഭാഗം പിന്നെ കൊത്തി കൊത്തി വെച്ചിട്ടാണ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് നമ്മളുടെ യൂജിനി വിഭാഗത്തിൽ തന്നെ വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് ക്രിസ്റ്റീനിയ എന്നാണ് ഇതിൻ്റെ പേര് എന്നാണ് എനിക്കൊരറിവ്. ശരിക്കും ഇതിൻ്റെ പേര് ഇത് തന്നെയാണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഈ ഒരു കളറും കൂടല്ല ഇതിൻ്റെ കൂട്ടത്തിൽ ഇനി ഇത് കുറച്ചുകൂടെ മച്ചുവേർഡ് ആകുമ്പോൾ ഇതിനെന്ത് ഈ ഈ മണ്ടയ്ക്ക് കാണുന്ന ഈ ബ്രൗൺ കളറിൽ എന്തായി മാറുമെന്ന് പറയുമ്പോൾ ഒരു വയലറ്റ് പോലെ ഒരു പിങ്ക് ഷെയ്ഡ് പോലെയാവും. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെടിയെ മൂന്ന് കളറിലായിരിക്കും നിൽക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ക്രിസ്റ്റീനിയ. ക്രിസ്റ്റീനിയ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതിന് വേറെ വല്ല പേരുണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെയാണ്. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് വരുന്ന പ്ലാന്റ്സ് ആണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ.
എന്തോ ആയിരുന്നു എന്തോ ആയിരുന്നു
നല്ല മണമുള്ള പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളാണ്. ഈ ഇത്രയും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപ റേറ്റാണ്. ഒരു ചെടിയിൽ തന്നെ മൂന്ന് കളർ പൂക്കൾ കാണും. വൈറ്റ്, ഈ ഒരു ലൈറ്റ് വയലറ്റ്, പിന്നെ എന്താണ് ഡാർക്ക് വയലറ്റ്. മൂന്ന് കളർ പൂക്കളായിരിക്കും. നല്ല രസമാണ് വിരിഞ്ഞിരിക്കുമ്പോൾ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്പർ ഞാൻ ഈ വീഡിയോയിലെ സ്ക്രീനിൽ എവിടെയെങ്കിലും കൊടുത്തിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിരിക്കും.
അങ്ങോട്ടൊക്കെ നടന്നു.
ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പം ഞാൻ കിട്ടുന്ന അയച്ചു കഴിയുമ്പോൾ നിങ്ങളോട് പറയുന്നതായിരിക്കും. കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളും എന്നോടൊന്ന് പറയണം. ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് കിട്ടിയോ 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 അത്. അപ്പോൾ നിങ്ങളുടെയും കൂടെ ഇതാണ്, നിങ്ങൾ ഞാൻ അഥവാ മറന്നു പോയാലോ. അപ്പോൾ നമ്മളുടെ ഗൂഗിൾ പേ നമ്പർ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിയുമ്പോൾ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബ ബൈ.